One by fourteen scale G T R model ഒരു ഫോർ ഇൻറ്റു ഫോർ ഒരു ഡ്രിഫ്റ്റ് കാറാണ് ഗാരേജിൽ സർവീസിന് ഇറങ്ങുന്നത്. ഈ ഒരു മോഡലിലാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. ഈ ഒരു ഡ്രിഫ്റ്റ് കാറിന്റെ കംപ്ലൈന്റ് കസ്റ്റമർ പറയുന്നത് ഇത് റണ്ണിങ്ങിൽ നിന്ന് പോയതാണ്. ഈ ഒരു R C car battery charge തീർന്നാണെന്ന് വിചാരിച്ച് ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് വണ്ടി രണ്ടാമത് ഓൺ ആക്കിയിട്ടും വണ്ടിക്ക് യാതൊരുവിധ അനക്കവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഒരു ആർ സി ഒന്ന് അഴിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് ഈ ഒരു ആർ സി റണ്ണിങ്ങിൽ നിന്ന് പോയെന്ന്. ഈ ഒരു ആർ സി കാറിന്റെ ഉൾ സൈഡാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിന്റെ four into four gear box വരുന്നത്. ഇതിന്റെ ടീത്തുകളൊക്കെ പ്ലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിന് കിട്ടിയേക്കണ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ബോർഡിലെ ഈ ഒരു I C കത്തിപ്പോയിട്ടുണ്ട്. ചിലപ്പോൾ അത് വീല് റണ്ണിങ്ങിൽ സ്റ്റക്കായി നിന്നുകൊണ്ടായിരിക്കും ഈ ഒരു I C കത്തിപ്പോയത്. അപ്പൊ നമുക്ക് ഈ ഒരു I C ആയിട്ട് മാറാൻ കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. നമുക്ക് ഈ ബോർഡ് ഫുൾ സെറ്റ് കിട്ടുവാന്ന് നോക്കേണ്ടി വരും. ഇതിന്റെ പുതിയ ബോർഡ് കിട്ടിയാൽ തന്നെ ഈ ഒരു റിമോട്ടുമായിട്ട് ആ പുതിയ ബോർഡ് പെയറായി കിട്ടുവാന്നും ചെറിയൊരു ഡൗട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ബോർഡൊന്ന് കിട്ടുമെന്ന് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ ഒരു ആർ സി കാറിന്റെ പുറകിലാകുന്നുണ്ട്. ഇതിന്റെ ബോർഡ് കത്തിപ്പോയതാണ്. നമ്മൾ പല പല വെബ്സൈറ്റുകളിലും ഇതിന്റെ ബോർഡ് അന്വേഷിച്ചെങ്കിലും നമുക്ക് കിട്ടിയില്ല. അതേപോലെ തന്നെ നമുക്ക് പാർട്സ് തന്നെ പല പല ടീമുകളും ഉണ്ട്. അവരുടെ അടുക്കലും അന്വേഷിച്ചിട്ട് ഇതിന്റെ ബോർഡെന്ന് പറഞ്ഞ സാധനം ഒരു രക്ഷയും ഇല്ലാത്ത സംഭവം. സംഭവം നല്ല അടിപൊളി വണ്ടിയാണെങ്കിലും ബോർഡൊക്കെ കത്തിപ്പോയിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.